ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ താമരക്കുളത്തിലെ ഒരു പ്രധാന പ്രശ്നമാണ് ഈ ഒച്ചിന്റെ ശല്യം. അപ്പം ഇപ്പോൾ പൂർണ്ണമായിട്ട് പറ്റിയില്ലെങ്കിലും അതിനെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇതാ ഈ കാണുന്ന സാധനം കണ്ടോ, ഇതാണ് ഇത് നമ്മുടെ ക്യാബേജിന്റെ ആ പുറം വക്കിലുള്ള ഒരു തൊലിയാണ്, നമ്മുടെ അടുക്കളയിൽ വേസ്റ്റായിട്ട് പോകുന്ന സാധനമാണ് ഇത്. നല്ല ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഇപ്പോൾ ടബിനകത്താണോ അതല്ലേ വേറെ നമ്മൾ lotus, അതായത് താമര ഇതിനകത്താണോ വെച്ചിരിക്കുന്നത്, അതിനകത്ത് ഇങ്ങനെ കീറി കീറി ഇട്ടിരുന്നാൽ മതി. അതായത് ഒരു ഉച്ച കഴിയുമ്പോൾ എടുത്തിട്ടിരുന്നാൽ പിന്നീട് രാവിലെ ആകുമ്പം നമ്മൾ വന്ന് നോക്കാൻ നേരം ദാ ഇതേ കണക്ക് നമ്മുടെ ആ ഒരു താമരക്കുളത്തിലുള്ള മാക്സിമം ഒച്ചുകൾ അതിനകത്ത് വന്നിരിക്കാൻ തുടങ്ങും. എന്നിട്ട് അതെടുത്ത് നമുക്ക് നശിപ്പിച്ച് കളഞ്ഞാൽ മതി. കാരണം നല്ല റിസൾട്ട് കിട്ടും. ഈ ക്യാബേജ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. അന്നേരം ഒരു വൈകിട്ട് ഇതേപോലെ ചെയ്തിട്ട് രാവിലെ നമ്മൾ വന്ന് നോക്കാൻ നേരം ഇതേ കണക്ക് അതിനകത്തുള്ള ഏകദേശം കൂടുതൽ ഒച്ചുകളും ഇതിനകത്ത് വന്ന് പറ്റി പിടിച്ചിരിക്കുന്ന കാണാം നമുക്ക്. ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് തന്നെ നോക്കണം. കാരണം ഇത് ഞാൻ ആദ്യം ഇട്ടപ്പോഴാണ് ഇത്രയും നല്ല ഹെവി സൈസിൽ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇട്ടപ്പോഴാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഒച്ചെനിക്ക് കിട്ടിയത്. കാരണം മാക്സിമം അതിനകത്തുനിന്ന് ഫുള്ളിന് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ആ ഒരു താമരക്കുളത്തിൽ ശല്യമായിട്ട് വരുന്ന ഈ ഒച്ചുകൾ ഒരുപാട് എനിക്കത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഒച്ച് വന്നു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ കിടന്ന് പെറ്റ് പെരുകി ഒരുപാടുണ്ടാകും. കാരണം നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. വെറും ചെറിയ നമ്മൾ എത്രയൊക്കെ കഴുകിയാലും അവിടെ ഇവിടെയും ഒരെണ്ണം ഒന്ന് പറ്റി പിടിച്ചിരുന്നാൽ മതി, പിന്നീട് അത് പെറ്റ് പെരുകും. അതുകൊണ്ട് ഇപ്പം ഉണ്ടെങ്കിൽ, ഇപ്പം സ്റ്റാർട്ടിങ് ആണെങ്കിൽ ആ മണ്ണ് മാറ്റി പുതിയ മണ്ണൊക്കെ ഇട്ട് യൂസ് ചെയ്യുക. പിന്നെ ട്യൂബറൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെയ്യുക. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് പിന്നീട് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ ഇത് കണക്ക് ക്യാബേജിന്റെ ആ ഒരു പുറം വക്കിലുള്ള ആ ഒരു തൊലിയെടുത്ത് ഇത് കണക്ക് കുറച്ച് മുറിച്ച് നമ്മുടെ താമരക്കുളത്തിലോ ആ ടബിലോ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്, ആർക്കായാലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ആരുടെയും ആ ഒരു താമരക്കുളത്തിൽ ഇതണക്ക് ഒച്ചിന്റെ ശല്യമുണ്ട്, ഇതണക്കൊന്ന് യൂസ് ചെയ്ത് നോക്കും, നല്ലൊരു റിസൾട്ട് നമുക്കെന്തായാലും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം.